ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പുതിയൊരു പ്രഭാതത്തിൽ ഹല്ലേലൂയ വീണ്ടും നിങ്ങളോടൊപ്പം ഒരു ദൈവവചനവുമായി നിൽക്കുവാൻ കർത്താവ് എൻ്റെയും ജീവിതത്തിൽ ഒരുക്കി തന്ന വിലയേറിയ സാവകാശത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഹല്ലേലൂയ. Hopeful Ministryയുടെ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. Hallelujah. Praise the Lord. നീ യാത്ര ചെയ്യും മുൻപും പിൻപും ദൂതന്മാരെ കാവലായി തന്നില്ലേ. നീ യാത്ര ചെയ്യും മുൻപും പിൻപും ദൂതന്മാരെ കാവലായി തന്നില്ലേ. ആഹാരപാനീയം സർവവും നൽകി ക്ഷേമമായി നടത്തിയില്ലേ. ആഹാരപാനീയം സർവവും നൽകി ക്ഷേമമായി നടത്തിയില്ലേ. ഞാൻ നിന്നെ കൈവിടുമോ, ഞാൻ നിന്നെ കൈവിടുമോ, ഞാൻ നിന്നെ കൈവിടുമോ. എണ്ണമില്ലാതുള്ള നന്മകൾ തന്നില്ലേ, ഞാൻ നിന്നെ കൈവിടുമോ. ഹല്ലേലൂയ. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അല്പസമയത്തെ ചിന്തയ്ക്കായി നമുക്ക് പുറപ്പാട് പുസ്തകം 19-ാം അധ്യായം അതിൻ്റെ 5-ാം വാക്യം വായിക്കുന്നു. ആകയാൽ നിങ്ങൾ എൻ്റെ വാക്ക് കേട്ടനുസരിക്കുകയും എൻ്റെ നിയമം പ്രമാണിക്കുകയും ചെയ്താൽ നിങ്ങൾ എനിക്ക് സകല ജാതികളിലും വെച്ച് പ്രത്യേക സമ്പത്തായിരിക്കും, ഭൂമിയൊക്കെയും എനിക്കുള്ളതല്ലോ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇസ്രായേൽ മക്കളോട് ഹല്ലേലൂയ ദൈവം ഹല്ലേലൂയ മോശയിലൂടെ അരുളി ചെയ്ത വചനങ്ങളാണ് ഹല്ലേലൂയ പുറപ്പാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്നത്. ഹല്ലേലൂയ. ഇസ്രായേൽ മക്കൾ മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത് പോകുമ്പോൾ പലപ്പോഴും ദൈവത്തോട് മത്സരിച്ചും മറുതലിച്ചുമൊക്കെ അവർ മുമ്പോട്ട് പോയത് നമ്മൾ ദൈവവചനത്തിലൂടെ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ ദൈവം അവരെ ഹല്ലേലൂയ വളരെയധികം സ്നേഹിച്ചു. അതുകൊണ്ട് ദൈവം അവർക്ക് ഒരുപാട് അവസരങ്ങളെ കൊടുത്തു. അത് തന്നെയാണ് ഇപ്രകാരം ഈ വചനത്തിലും കാണുന്നത്. ആകയാൽ നിങ്ങൾ എൻ്റെ വാക്ക് കേട്ടനുസരിക്കുകയും എൻ്റെ നിയമം പ്രമാണിക്കുകയും ചെയ്താൽ നിങ്ങൾ എനിക്ക് സകല ജാതികളിലും വെച്ച് പ്രത്യേക സമ്പത്തായിരിക്കും. Praise the Lord. Hallelujah. ഭൂമിയൊക്കെയും എനിക്കുള്ളതല്ലോ. ഹല്ലേലൂയ. ഈ ഭൂമിയും അതിൻ്റെ ഹല്ലേലൂയ പൂർണ്ണതയെല്ലാം നമ്മുടെ ദൈവത്തിനുള്ളതാണ്. ഹല്ലേലൂയ. നമുക്ക് ദൈവത്തെ അനുസരിക്കാം. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കാം. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ജനമായി തീരാം. ഹല്ലേലൂയ. ദൈവം നമ്മളെക്കുറിച്ച് എന്താഗ്രഹിക്കുന്നു ആ നിലവാരത്തിൽ നമുക്കായി തീരുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ഈ ദൈവവചനം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ. ദൈവവചനം ജീവിപ്പിക്കുന്നതാ. ഹല്ലേലൂയ. അത് ജീവനും ചൈതന്യമുള്ളതാ. അത് നിങ്ങളുടെ ജീവിതത്തിൽ അത് ജീവൻ നൽകട്ടെ, ജീവൻ പകരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും ഈ വചനത്താൽ അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഹല്ലേലൂയ.